കോട്ടയം നഗരത്തിൽ നടുറോഡിൽ ബിയർ കുപ്പി എറിഞ്ഞു പൊട്ടിച്ച് യുവാക്കളെ കൊണ്ട് റോഡ് വൃത്തിയാക്കിച്ച് പോലീസ്. ഇന്നലെ രാത്രിയാണ് സംഭവമുണ്ടായത്. ടോബി ജോൺസൺ കോട്ടയം ചെയ്യുന്നു. ടോബി, ഈ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമർപ്പിക്കുക എന്നതുപോലെ അവർ ചെയ്തതിന് അവർ തന്നെ തിരുത്തുകയാണ്, അവരെ കൊണ്ട് തന്നെ റോഡ് വൃത്തിയാക്കിപ്പിക്കുകയാണ്. എപ്പോഴായിരുന്നു സംഭവം? ഇങ്ങനെ വൃത്തിയാക്കിച്ച് വിട്ടത് മാത്രമാണോ? പോലീസ് കേസെടുത്തിട്ടുണ്ടോ?
സുഹൈൽ, ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടിയാണ് Kottayam K S R T സിക്ക് സമീപത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എം സി റോഡിലാണ്. രണ്ട് യുവാക്കൾ അവർ മദ്യപിച്ച് ആ വഴിയുടെ സൈഡിൽ വന്നു നിന്നു. അവരുടെ കയ്യിലൊരു ബിയർ കുപ്പി ഉണ്ടായിരുന്നു. അവർ ആ വഴിയിലേക്ക്, എം സി റോഡിലേക്കാണ്, അത് വഴിയുടെ നടുക്കേക്ക് നടുക്ക് തന്നെ എറിഞ്ഞ് പൊട്ടിക്കുകയായിരുന്നു. ഈ സമയത്ത് തൊട്ട് സമീപത്ത് കൺട്രോൾ റൂമിലെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അവർ കെ എസ് ആർ ടി സിയിലെ പരിശോധനയുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അവർ അവർ ഇത് ഈ സംഭവം അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അങ്ങനെയാണ് അവർ ആ സ്ഥലത്തേക്കെത്തി ഈ യുവാക്കളോട് എത്രയും വേഗം തന്നെ ഈ റോഡ് വൃത്തിയാക്കണമെന്ന് നിർദ്ദേശിക്കുന്നത്. അങ്ങനെ അവരെ കൊണ്ട് തന്നെ സമീപത്തെ ഒരു കടയിൽ നിന്നും ഒരു ചൂല് മേടിച്ച് അവരെ കൊണ്ട് തന്നെ ആ റോഡ് വൃത്തിയാക്കിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാഹനം ഈ സീബ്ര ക്രോസിംഗിൽ വെച്ചതിൻ്റെ ഒരു കേസ് ഒരു ഒരു പെറ്റി അടുപ്പിച്ചിട്ടുണ്ടെന്നാണ്. അതിനപ്പുറത്തേക്ക് കേസെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. കേസെടുക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും മാതൃകാപരമായിട്ടുള്ള നടപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. സുഹൈൽ.
എന്തായാലും മാതൃകാപരമായ ശിക്ഷയാണ്. കുടിച്ചാൽ അടങ്ങിയിരിക്കണം. റോട്ടിലിറങ്ങി ഇത്തരത്തിൽ തോന്നിവാസം കാണിച്ചാൽ ഇതേപോലെ ശിക്ഷ കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.